ഇതിൻ്റെതായ ആനുകൂല്യം ഒരു ഭേദചിന്തയുമില്ലാതെ അവരെല്ലാം പറ്റുകയല്ലേ? നമ്മുടെ ആരോഗ്യരംഗം 2016-ലെ ആരോഗ്യരംഗം ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു ഗതികേടായിരുന്നു. കേരളത്തിന്റെ ആരോഗ്യരംഗം പ്രശസ്തമായിരുന്നല്ലോ, അതല്ലേ തകർത്ത് കളഞ്ഞിരുന്നത്. ആ തകർന്നിടത്തു നിന്ന് ഇനി ഉയർന്നു വരുമോ എന്ന ആശങ്കയിലായിരുന്നല്ലോ എല്ലാവരും ഉണ്ടായിരുന്നത്. എന്തായി? കേരളം ആർദ്രം മിഷൻ എന്നൊരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ ആരോഗ്യരംഗത്തെ സമ്പൂർണമായി കരുത്തുറ്റതാക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. ചിലര് എന്താ വന്ന മാറ്റം, ചിലരെന്തെല്ലാം പറയുന്നത്. ഒരു തവണ ഒരു ഇവിടെയുള്ളല്ല, തൃശ്ശൂരുള്ള ഒരു വലിയ ധനികൻ എന്ന് പറയാം, ഒരു വലിയ വ്യവസായിയാണ്. അദ്ദേഹം ഒരു സംഭാഷണം നടത്തുമ്പോൾ എന്നോട് പറയാണ്, എന്താണ് നമ്മുടെ ആശുപത്രിയിൽ വന്ന മാറ്റം? ഞാനൊക്കെ അവിടെ പോകാനിപ്പം മടിക്കുന്നത് എന്താ, ഇയാളിങ്ങനെ ലുബ്ധരായി പോയല്ലോ എന്ന് ആൾ പറയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ചികിത്സയല്ലേ ഇപ്പം എല്ലാവരുടെയും ലഭിക്കുന്നത്. ഇതല്ലേ ധനികരായ ആളുകളടക്കം ചിന്തിക്കുന്നത്? പാവപ്പെട്ടവരുടെ ആശുപത്രി മാത്രമല്ലല്ലോ ഇപ്പോൾ. നേരത്തെ ധർമാശുപത്രി എന്നാണല്ലോ സർക്കാർ ആശുപത്രിയെ പറ്റി പറഞ്ഞിരുന്നത്, പാവപ്പെട്ടവർ മാത്രം പോകുന്നത്. നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വൈകുന്നേരം വരെ അത് പ്രവർത്തിക്കുകയാണല്ലോ. അപ്പോൾ വലിയ വില പിടിച്ച കാറുകളിൽ അവിടെ എത്തുന്ന ഒരുപാട് രോഗികളെ കാണുന്നുണ്ടോ? മാറ്റമല്ലേ? താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ വിവിധ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളല്ലേ ഇപ്പോൾ നമ്മുടെ വേദിയിലില്ല. നമ്മുടെ വേദിയിൽ ഉണ്ടാകേണ്ട ഒരു നേതാവ് ഒരു തവണ പാലക്കാട് പോയി. പാലക്കാട് പോയപ്പോൾ പെട്ടെന്ന് ഒരു പ്രശ്നം വന്നു. അന്ന് മെഡിക്കൽ കോളേജല്ല, നേരെ ജില്ലാ ആശുപത്രി കൊണ്ടുപോയി. നല്ല പരിചരണം കിട്ടി, കാത്തലാബ് സൗകര്യമടക്കമുണ്ട്. ഇതെല്ലാം അല്ലേ മാറ്റങ്ങൾ?